എനിക്ക് പഠിക്കണമെന്നുണ്ട്, പക്ഷേ പഠിക്കാൻ പറ്റുന്നില്ല. ഇതാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. Welcome to my channel Inspivox. ഞാൻ ഇനി പറയാൻ പോകുന്ന ഈ 5 ടിപ്സ് നിങ്ങളുടെ ഈ കാഴ്ചപ്പാടിനെ തന്നെ മാറ്റും. Number 1, interleaved practice. ഒരു വിഷയം തന്നെ പിന്നെയും പിന്നെയും പഠിക്കുമ്പോൾ സ്വാഭാവികമായും നിങ്ങൾക്ക് മടുപ്പ് തോന്നും. ഉദാഹരണത്തിന് ഫിസിക്സ് എന്ന സബ്ജക്റ്റ് റിപ്പീറ്റായിട്ട് അത് തന്നെ പഠിക്കും. ടോട്ടലി ഇങ്ങനെ പഠിച്ചു തീർക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ സ്വാഭാവികമായും നിങ്ങൾക്ക് മടുപ്പ് തോന്നും. അവിടെയാണ് ഇന്റർലീവ്ഡ് പ്രാക്ടീസിൻ്റെ ബെനഫിറ്റ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഫിസിക്സിലെ ഒരു ടോപ്പിക്ക് പഠിച്ചു, ഇനി കെമിസ്ട്രിയിലെ അടുത്തൊരു ടോപ്പിക്ക് പഠിക്കാം, അത് കഴിഞ്ഞ് ഇംഗ്ലീഷിലെ ഒരു ടോപ്പിക്, അങ്ങനെ സബ്ജക്ട്സ് മിക്സ് ചെയ്ത് പഠിക്കുക. അപ്പോൾ നെക്സ്റ്റ് ടൈം പഠിക്കാനിരിക്കുമ്പോൾ മടുപ്പ് തോന്നില്ല. ഇങ്ങനെ പഠിക്കുമ്പോൾ ഒരു സ്പെസിഫിക് ടൈമിനുള്ളിൽ തന്നെ കൂടുതൽ സബ്ജക്ട്സ് കവർ ചെയ്യാൻ സാധിക്കും. Number 2, smart notes. സാധാരണയായി നമ്മൾ നോട്ട്സ് എഴുതുമ്പോൾ വലിച്ചു വാരി ഡെഫിനിഷൻസ് എഴുതി വെക്കും. അപ്പോൾ നമ്മൾ പഠിക്കാനായി നോട്ട് എടുക്കുമ്പോൾ ഓ ഇത്രയും പഠിക്കണമല്ലോ എന്ന് തോന്നും. അപ്പോൾ പിന്നെ ഫുൾ മൈൻഡോടെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല. അവിടെയാണ് സ്മാർട്ട് നോട്ട്സിൻ്റെ ബെനഫിറ്റ്സ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഒരു നോട്ട് കാണുമ്പോൾ വളരെ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ നോട്ട് നിങ്ങളുടെ ബ്രെയിനിന് ഓർത്ത് വയ്ക്കാൻ ഇഷ്ടപ്പെടുന്നു. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്ത് അതിനെ നിങ്ങളുടെ ഭാഷയിൽ ഷോർട്ടാക്കി ബ്യൂട്ടിഫുൾ ആക്കി വെച്ച് നെക്സ്റ്റ് ടൈം പഠിക്കാനെടുക്കുമ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ബ്രെയിൻ അത് ഓർത്ത് വയ്ക്കും. കുറച്ചും കൂടെ ഷോർട്ടാക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലാംഗ്വേജിൽ നിങ്ങളുടെ സിമ്പിളായിട്ടുള്ള ലാംഗ്വേജിൽ, ഇപ്പം നിങ്ങളുടെ ലാംഗ്വേജ് മലയാളമാണെങ്കിൽ മലയാളത്തിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലുള്ള ഭാഷയിൽ നിങ്ങളത് എഴുതി വയ്ക്കുക. ഇപ്പം കൂടുതൽ സബ്ജക്ട്സുകളും ഇംഗ്ലീഷിലാണല്ലോ, അപ്പോൾ ഇംഗ്ലീഷിലാണെങ്കിൽ തന്നെ ഇംഗ്ലീഷിൻ്റെ ലൈറ്റായിട്ടുള്ള വേർഡ്സ് വെച്ചിട്ട് ആ ഒരു ഡെഫിനിഷനിനെ ഷോർട്ടാക്കി ഷോർട്ടാക്കുക. ഷോർട്ടാക്കിയിട്ട് ആ ഒരു ഷോർട്ടായിട്ടുള്ള ഡെഫിനിഷൻ നിങ്ങളുടെ ഭാഷയിൽ നിങ്ങൾ എഴുതിയ ഷോർട്ടായിട്ടുള്ള ഡെഫിനിഷനിലെ ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ഒരു സ്റ്റിക്കി നോട്ടിലോ എഴുതിയിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട്, അല്ലെങ്കിൽ ഒരു ബുക്കിലാണെങ്കിൽ തന്നെ ആവട്ടെ, അതിനെ ബ്യൂട്ടിഫുള്ളായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കുക. അപ്പം നെക്സ്റ്റ് ടൈം നിങ്ങൾ ആ ഒരു എന്താ പറയുക, ആ ഒരു ഫസ്റ്റ് ലൈൻ ഒന്ന് റീഡ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ബാക്കിയുള്ള ടോപ്പിക്സ് നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള സെൻറ്റൻസുകൾ, ബാക്കിയുള്ള വേർഡ്സുകൾ നിങ്ങൾക്ക് തന്നെ ഓർമ്മ വരും. അതിന് നിങ്ങൾ വീണ്ടും വായിക്കേണ്ട ആവശ്യമോ ഡെഫിനറ്റ്ലി വരില്ല. ഇനി third one, use audio and visual aids. നമ്മളെപ്പോഴും ടെക്സ്റ്റ് ബുക്ക് ഒന്ന് വായിക്കും, നോട്ട്സ് കാണാപ്പാഠം പഠിക്കും. അത് കഴിയുമ്പോൾ ടെക്സ്റ്റ് ബുക്ക് അടച്ചു വെച്ച് അടുത്ത സബ്ജക്റ്റ് പഠിക്കാൻ പോകും. ഇനി മുതൽ അതിന് പകരം ഓരോ സബ്ജക്റ്റിലെ ഓരോ ടോപ്പിക്കും ഡീപ്പായി അറിഞ്ഞ് പഠിക്കുക. അതിന് നിങ്ങൾ ഏത് ടോപ്പിക്കാണോ ആ ടോപ്പിക്കിനെ ഡിവൈഡ് ചെയ്ത് അതിൽ നിന്ന് ഒരു സബ് ടോപ്പിക് എടുത്ത് യൂട്യൂബ്, ഗൂഗിൾ എക്സെട്ര അതുപോലെയുള്ള ഇടത്ത് നിന്ന് വീഡിയോസ് ആൻഡ് ഓഡിയോസ് കളക്ട് ചെയ്ത് അത് വെച്ച് ഡെഫിനിഷൻസിനെ കമ്പയർ ചെയ്ത് പഠിക്കുക. അപ്പോൾ ആ ഒരു ടോപ്പിക്ക് പഠിക്കാനെടുക്കുമ്പോൾ നിങ്ങൾ കണ്ട ആ ഒരു വീഡിയോ നിങ്ങളുടെ മനസ്സിൽ വരും. കുറച്ചും കൂടെ ഷോർട്ടാക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സബ്ജക്റ്റ് പഠിക്കണം. ആ ഒരു സബ്ജക്റ്റ് സാധാരണയായി പഠിക്കുമ്പോൾ നിങ്ങൾ കാണാപ്പാഠം വായിക്കും, അല്ലെങ്കിൽ ജസ്റ്റ് അതൊന്ന് വായിക്കും, എന്നിട്ട് ക്ലോസ് ചെയ്ത് വെക്കും, അടുത്ത ടോപ്പിക് എടുക്കാൻ പോകും, അടുത്ത സബ്ജക്റ്റ് എടുക്കാൻ പോകും. അപ്പം അതിന് പകരം നിങ്ങളിപ്പോൾ എടുത്ത ഈ ഒരു ടോപ്പിക്കിനെ യൂസ്ഫുള്ളായിട്ട് ഓൺലൈൻ സെർച്ചിങ്ങിലൂടെ, യൂട്യൂബിലൂടെയും ഗൂഗിളിലൂടെയും മറ്റ് ഓൺലൈൻ സോഴ്സസുകളിലൂടെയും നിങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിലുള്ള വീഡിയോസ്, ഓഡിയോസ് കളക്ട് ചെയ്ത് അത് കണ്ട് പഠിച്ച് വീണ്ടും റീകോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് ടൈം നിങ്ങൾ എഴുതാൻ വേണ്ടിയിരിക്കുമ്പോൾ അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയിരിക്കുമ്പോൾ ആ വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓർമ്മ വരും. Number 4, clear your doubts. ഏത് ടോപ്പിക്കും ആയിക്കൊള്ളട്ടെ, അതിനെപ്പറ്റി ഒരു ചെറിയ ഡൗട്ട് പോലും വന്നാൽ അതിനെ അവോയ്ഡ് ചെയ്ത് കളയാതെ ആ ഡൗട്ടിനെ ക്ലാരിഫൈ ചെയ്യുക. അതിന് കാരണം എന്താണ് എന്ന് വെച്ചാൽ, ഈ ഒരു കാര്യം മനസ്സിലായില്ലെങ്കിൽ ഇതിനു മുൻപ് പഠിച്ച കാര്യങ്ങൾ എല്ലാം ഈസി ആയിട്ടും ഇതിന് ശേഷം പഠിച്ച കാര്യങ്ങളെല്ലാം ടഫായിട്ട് തോന്നും. മേ ബി ഇപ്പോൾ ആ ഒരു കാര്യം ഒരു ചെറിയ ഡൗട്ടാണ് എന്ന് വിചാരിച്ചിരുന്ന് നെക്സ്റ്റ് ടോപ്പിക്കിലേക്ക് വരുമ്പോൾ ഇതിന് അവിടെ വളരെ ഒരു പാർട്ട് തന്നെ ഉണ്ടാവും. സോ അതൊരു ചെറിയ ഡൗട്ടാണെങ്കിൽ പോലും ഫ്രണ്ട്സിനോട് ചോദിച്ച് അല്ലെങ്കിൽ ഓൺലൈനിൽ സെർച്ച് ചെയ്തോ തീർച്ചയായിട്ടും അത് ക്ലാരിഫൈ ചെയ്യുക. അങ്ങനെ ക്ലാരിഫൈ ചെയ്തില്ലെങ്കിലാണ് നിങ്ങൾക്ക് വരുന്ന ടോപ്പിക്സ് കൂടുതലായിട്ടും ടഫാവുക. കൂടുതലും നിങ്ങൾക്ക് പഠിക്കാനുള്ള സംഭവം ടഫാവുന്നതിൻ്റെ കാരണവും ഇത് തന്നെയാണ്.
Number 5, Feynman technique. ഒരു കാര്യം നിങ്ങൾ ചുമ്മാ വായിച്ച് പഠിച്ചത് കൊണ്ട്, കാണാപ്പാഠം പഠിച്ചത് കൊണ്ടോ മനസ്സിലാവണം എന്നില്ല. അവിടെയാണ് ഫെയ്ൻമാൻ ടെക്നിക്കിൻ്റെ യൂസ്. നിങ്ങളിപ്പോൾ ഒരു 12th standard student ആണെങ്കിൽ എന്ന് വെച്ചോ, നിങ്ങൾ ആ ക്ലാസ്സിലെ ടോപ്പിക് ഒരു സെക്കൻഡ് സ്റ്റാൻഡേർഡിലെ സ്റ്റുഡൻറ്റിന് മനസ്സിലാകും വിധത്തിൽ പഠിപ്പിക്കുക. പഠിക്കാൻ ആരുമില്ലെങ്കിൽ മിററിൽ നോക്കിയോ അല്ലെങ്കിൽ പില്ലോയിനെ സ്റ്റുഡൻ്റായി സങ്കല്പിച്ചോ അത്രയും എളുപ്പത്തിൽ, I mean ഒരു സെക്കൻഡ് സ്റ്റാൻഡേർഡ് സ്റ്റുഡൻറ്റിന് മനസ്സിലാകും വിധത്തിൽ പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ആ ഒരു ടോപ്പിക് വളരെ ഈസിയായി മനസ്സിലാവും. ഓക്കെ, ഇതാണ് ഫെയ്ൻമാൻ ടെക്നിക്. ഈ 5 ടെക്നിക്സ് ആണ് ബേസിക്കലി കൂടുതലും സ്മാർട്ട് സ്റ്റുഡൻസ് യൂസ് ചെയ്യുക. ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്ന സ്മാർട്ട് സ്റ്റുഡൻറ്റ് ടോപ്പിക്സ്. ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയായി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.